നിങ്ങളെല്ലാവരും ഇന്ന് മുഖം കഴുകിയായിരുന്നോ? കഴുകിയോ? പല്ല് തേച്ചായിരുന്നോ? അതെന്തായാലും ചെയ്തിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇതൊക്കെ ചെയ്തപ്പോൾ അതിലെങ്ങാണം ഇതുപോലുള്ള തരികൾ കണ്ടിട്ടുണ്ടോ? ഞാനിത് പാസ് ചെയ്ത് തരാം. നമ്മൾ മുഖം കഴുകാനും ബോഡി കഴുകാനും പല്ല് തേക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന face wash, body scrub, toothpaste അങ്ങനെയുള്ളതിലൊക്കെ ചെറിയ ചെറിയ തരികൾ തരികൾ പോലുള്ള നല്ല കളർഫുള്ളായിട്ടുള്ള പല പല നിറങ്ങളിൽ, ചിലപ്പോൾ വെള്ള നിറത്തിൽ, അങ്ങനെ പ്രത്യേകിച്ച് ആകൃതികളൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. അങ്ങനെയുള്ളവയെ കണ്ടിട്ടുണ്ടോ? അത് എല്ലാം എന്ന് പറയുന്നില്ല, പക്ഷേ മിക്കതും പ്ലാസ്റ്റിക്കാണ്. അതിനെ ശാസ്ത്ര സമൂഹം മൈക്രോ പ്ലാസ്റ്റിക്സ് എന്നാണ് വിളിക്കുന്നത്. ഇവയുടെ സൈസ് അഞ്ച് മില്ലിമീറ്ററിലും ചെറുതാണ്. അഞ്ച് മില്ലിമീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു പെൻസിലിൻ്റെ മുനയേക്കാളും ചെറുത്. ഇങ്ങനെയുള്ള ഈ പ്ലാസ്റ്റിക്കുകൾ നമ്മുടെ സൗന്ദര്യ സംരക്ഷണ വസ്തുക്കളിലും പേസ്റ്റുകളിലും ഒക്കെ വരുമ്പോൾ അതിനെ മൈക്രോ ബീഡ്സ് എന്ന് പറയുന്നു. രണ്ടും ഒന്ന് തന്നെയാണ്, മറ്റൊരു പേര് അത്രയേ ഉള്ളൂ. കാണാൻ നല്ല കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ടും അതുപോലെ സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ ഇളക്കി ചർമ്മം നല്ല മിനുസമുള്ളതാക്കാൻ വേണ്ടിയിട്ടും ഒക്കെയാണ്. ഇന്ത്യയുടെ കാര്യം പറയുകയാണെങ്കിൽ ആഗോളതലത്തിൽ അഞ്ചാം സ്ഥാനമാണ് വിപണി മൂല്യം വെച്ച് നോക്കുമ്പോൾ ഇതുപോലുള്ള സൗന്ദര്യ സാധനങ്ങളുടെയും കോസ്മെറ്റിക്കുകളുടെയും ഒക്കെ മാർക്കറ്റ്. അപ്പോൾ ആ ദിശയിലായി എൻ്റെ ചിന്ത. നമ്മുടെ ഇന്ത്യൻ വിപണിയിൽ എത്രത്തോളമാണ് മൈക്രോ പ്ലാസ്റ്റിക്കുകൾ ഇതുപോലുള്ള പേഴ്സണൽ കെയർ പ്രോഡക്ട്സുകൾ ഉണ്ടാവുക എന്ന്, അതിൻ്റെ നിയമ സാധ്യതകൾ എന്തൊക്കെയാണ് എന്ന് ചിന്തിച്ചു തുടങ്ങി. അങ്ങനെ ഞാൻ നമ്മുടെ ഇന്ത്യൻ വിപണിയിൽ കിട്ടുന്ന ഒരു നാൽപ്പത്തഞ്ചോളം ഉൽപ്പന്നങ്ങൾ, ഫേസ് വാഷുകളും ഫേസ് സ്ക്രബുകൾ തുടങ്ങിയവ, ചില മാനദണ്ഡങ്ങളുണ്ടായിരുന്നു. ഇവയുടെ വില, ജനപ്രീതി, അതുപോലെ ഉള്ളടക്കത്തിൻ്റെ സുതാര്യത, അതിൻ്റെ പുറകിലുള്ള ഇൻഗ്രീഡിയൻറ്റ് ലിസ്റ്റ് എത്രത്തോളം ട്രാൻസ്പെറൻ്റ് ആണ്, സുതാര്യത എന്നിവയായിരുന്നു എൻ്റെ മാനദണ്ഡങ്ങൾ. ഇനി ഈ ഉൽപ്പന്നങ്ങളിൽ നിന്ന് നമുക്ക് ഈ മൈക്രോ ബീഡുകളെ വേർതിരിച്ചെടുക്കണ്ടേ? ഒരു മുപ്പത് ഗ്രാമോളം, ഏകദേശം അതൊരു ടേബിൾ സ്പൂണോളം വരും മുപ്പത് ഗ്രാം എന്ന് പറയുമ്പോൾ. അതിനെ ശാസ്ത്രീയമായ രീതിയിൽ ചില കെമിക്കലുകളും അതുപോലെ ഭയങ്കര പ്യുവറായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള ഒരു ജലമുണ്ട്, അൾട്രാ പ്യുവർ വാട്ടറുണ്ട്. അതിൽ അലിയിച്ച് ഒരു പ്രത്യേക താപനിലയിൽ അലിയിച്ച് പ്രഷർ ഉപയോഗിച്ച് വളരെ ചെറിയ സുഷിരങ്ങളുള്ള ഫിൽറ്റർ പേപ്പറിൽ അരിച്ചെടുത്തു. നമ്മൾ മറ്റേ ചായയൊക്കെ അരിക്കുമ്പോൾ അരിപ്പിൽ തേയില കിട്ടില്ലേ, അതുപോലെ ഈ ഫിൽറ്റർ പേപ്പറിൽ എനിക്ക് ഈ തരികളെ കിട്ടി. പിന്നെ ഇതെന്താണ്, ഇവയുടെ ആകൃതി, സൈസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയണ്ടേ? അതിന് എന്നെ സഹായിച്ചത് മൈക്രോസ്കോപ്പാണ്. മൈക്രോസ്കോപ്പിലൂടെ ഇത് എത്രത്തോളം ഉണ്ട്, ഇവയുടെ അളവുകൾ, ഇവ ഇവയുടെ ശരിക്കുള്ള ശരിക്കുള്ള സൈസ് എന്നിവയെല്ലാം അളക്കാൻ എന്നെ സഹായിച്ചു. ഇനി ഇത് പ്ലാസ്റ്റിക് തന്നെ ആണോ എന്നറിയണ്ടേ, അതോ പ്ലാസ്റ്റിക്കിൻ്റെ കൂടെ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നറിയണ്ടേ? അതിന് നമ്മളെ സഹായിച്ചത് രാമൻ മൈക്രോസ്കോപ്പാണ്. നമ്മൾ ഓരോ മനുഷ്യർക്കും ഓരോ ഫിംഗർ പ്രിൻ്റ് ഉണ്ട്, ഓരോന്നും വ്യത്യസ്തമാണ് എന്ന് പറയും പോലെ ഓരോ വസ്തുവിനും അതിൻ്റെ ഘടനയനുസരിച്ച് അതിന് അതിൻ്റെ ഘടനകളും ഓരോന്നായിരിക്കും. അപ്പോൾ ഈ രാമൻ മൈക്രോസ്കോപ്പിലൂടെ ഒരു പ്രത്യേക വേവ് ലെങ്തിലുള്ള ലൈറ്റ് ഇതിലടിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ ഓരോ വസ്തുവിൻ്റെയും ഘടനയനുസരിച്ച് തിരിച്ചു വരുന്നത് വ്യത്യസ്തമായിരിക്കും. അത് അതിൻ്റെ ഫിംഗർ പ്രിൻ്റുകളാണ്. അങ്ങനെ ഇതെന്തൊക്കെ വസ്തുക്കളാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത് എത്രത്തോളം ഉണ്ട് എന്ന് അളന്ന് നമ്മുടെ ജനസംഖ്യാ നിരക്കുകളും നമ്മുടെ മാലിന്യ സംസ്കരണ പ്ലാന്റുകളുടെ കാര്യക്ഷമത തുടങ്ങിയവയൊക്കെ നോക്കി ഒരു വർഷം ഇന്ത്യയിൽ നിന്ന് ഏകദേശം എത്രത്തോളം നമ്മൾ പ്രകൃതിയിലേക്ക് വിടും എന്നും കണക്കാക്കി സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് ഒരു രണ്ടായിരത്തി മുപ്പതാവുമ്പോഴേക്കും ഇതിങ്ങനെ തന്നെ പോയാൽ ഏകദേശം എത്രത്തോളം ഉണ്ടാവും എന്നും കണക്ക് കൂട്ടി. കണ്ടെത്തലുകൾ ഭയപ്പെടുത്തുന്നതും ആശങ്കാജനകവുമായിരുന്നു. ഞാൻ നോക്കിയ നാൽപ്പത്തഞ്ച് ഉൽപ്പന്നങ്ങളിൽ ഒരു എഴുപത് ശതമാനത്തിലും പ്ലാസ്റ്റിക് ഉണ്ടായിരുന്നു. നമ്മൾ കടയിലൊക്കെ പോകുമ്പോൾ സാധനങ്ങൾ വാങ്ങിക്കുന്ന നമ്മുടെ അമ്പത് പൈസ കവറുകളില്ലേ, പോളി എത്തിലിൻ, അതായിരുന്നു ഏറ്റവും കൂടുതലുള്ള പ്ലാസ്റ്റിക്. പിന്നെ നമ്മുടെ കുപ്പിയും ഒക്കെ ഉണ്ടാക്കിയേക്കുന്ന P E T, P P അങ്ങനത്തെ തരത്തിലുള്ള പ്ലാസ്റ്റിക്കുകളും ധാരാളമായിരുന്നു. അതിലും കൂടുതൽ ഭയപ്പെടുത്തിയത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹോർമോൺ സന്തുലിതാവസ്ഥയെ താറുമാറാക്കാൻ കഴിയുന്ന ചില കെമിക്കലുകളും കണ്ടെത്താനായി എന്നുള്ളതാണ്. താലോസയാനിൻ എന്നൊക്കെ പേരിട്ട് വിളിക്കുന്ന ചില രാസവസ്തുക്കൾ. ഈ കണ്ടെത്തവയെല്ലാം നല്ല നിറങ്ങളും നല്ല ഉരുണ്ട് കടുകുമണികൾ പോലുള്ളവയൊന്നും ആയിരുന്നില്ല. അങ്ങനെയുള്ളവയായിരുന്നു ഫേസ് വാഷുകളിൽ കൂടുതലുണ്ടായിരുന്നത്. എന്നാൽ സ്ക്രബുകളിലൊക്കെ കൂടുതലുണ്ടായിരുന്നത് നല്ല പരുപരുത്ത ഭയങ്കര തരിതരി പോലുള്ളവയായിരുന്നു. അവയുടെ വശങ്ങളൊക്കെ ഭയങ്കര കൂർത്തതും സർഫസുകൾ പ്രതലങ്ങൾ ഭയങ്കര അണീവനായിട്ടുള്ളതായിരുന്നു. അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുണ്ടും കുഴിയൊക്കെ ഉള്ള റോഡ് പോലാണ്. അതേപോലുള്ള ഭയങ്കര പരുഷമായിട്ടുള്ള ആവുമ്പോൾ ഇത് പ്രകൃതിയിലെത്തിക്കഴിയുമ്പോൾ മറ്റു മാലിന്യങ്ങളും വേറെ കെമിക്കലുകളൊക്കെ ഇതിൽ കൂടി അത് കൂടുതൽ അപകട സാധ്യത ഉണ്ടാക്കുന്നതാണ്. ഇത് പ്രകൃതിയിലെത്തിയാൽ എന്താണ് പ്രശ്നം? അത് നമ്മുടെ ആഹാര വ്യവസ്ഥയിലേക്ക് കയറും, ആഹാര ശൃംഖലയിലേക്ക് കയറും. ചെറിയ ജീവികൾ, ആഹാര ശൃംഖലയുടെ താഴെയുള്ള ചെറിയ ജീവികളൊക്കെ ഇത് ആഹാരമാണെന്ന് തെറ്റിദ്ധരിച്ചും കാണാനുള്ള ഭംഗി കൊണ്ടുമൊക്കെ ഉള്ളിലാക്കും. അവിടുന്ന് അതിങ്ങനെ കയറി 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 ആഹാര ശൃംഖലയുടെ ഏറ്റവും മുകളിലുള്ള നമ്മളിലേക്കും എത്തും. നമ്മൾ മുഖം കഴുകി പുറത്തേക്ക് വിട്ടൊരു സാധനം നമ്മുടെ ഉള്ളിലെത്തും. എന്താ അല്ലേ കർമ്മ? ഏതോ സിനിമയിൽ റഹ്മാൻ പറയുന്ന പോലെ കർമ്മ is A boomerang എന്ന്, അത് നമ്മുടെ ഉള്ളിലേക്ക് തന്നെ എത്തും. ഇതിൻ്റെ നിയമവശങ്ങളാണ് എൻ്റെ നിയമസാധ്യതകളും വശങ്ങളുമാണ് എൻ്റെ ഗവേഷണത്തിൻ്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ തലം. അതിലേക്കാണ് എൻ്റെ യാത്ര. അങ്ങനെ നോക്കിയപ്പോൾ മിക്ക രാജ്യങ്ങൾക്കും ഇതിനുള്ള നിയമമാർഗങ്ങളും നിയമ ഭേദഗതികളും ഒക്കെ നടത്തുന്നുണ്ട്. മൈക്രോബീഡ് ബാൻ ആക്ടുകളും റെഗുലേഷൻസൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ത്യക്ക് മാത്രം അങ്ങനെ ഒന്നില്ല. എല്ലാ വർഷങ്ങളിലും ഒരുമാതിരി എല്ലാ വർഷങ്ങളിലും നമ്മുടെ പ്ലാസ്റ്റിക്കുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ഭേദഗതി ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും ഈ കുഞ്ഞിനെ കുഞ്ഞൻ എന്ന് വിളിച്ചു കഴിഞ്ഞിട്ടും ലങ്സും ലിവറും കിഡ്നിയും എല്ലായിടത്തും കണ്ടെത്തി കഴിഞ്ഞു. എന്തൊക്കെയാണ് സംഭവിക്കാനുള്ളത്, എന്തൊക്കെയാണ് പാർശ്വഫലങ്ങളെന്ന് ഇപ്പോഴും പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇത്രയൊക്കെ ഇത്രയൊക്കെ സാധ്യതകളുണ്ടായിട്ടും രണ്ടായിരത്തി ഇരുപത്തി നാലായിട്ടും നമ്മുടെ നിയമ നിയമവ്യവസ്ഥയിലേക്ക് ഇത് കയറിക്കൂടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആ ദിശയിലേക്കാണ് എൻ്റെ യാത്ര. അന്താരാഷ്ട്ര രാഷ്ട്രതലത്തിലുള്ള മാധ്യമങ്ങളും ഇന്ത്യൻ എക്സ്പ്രസും ഗാർഡിയനും ടൈംസ് ഓഫ് ഇന്ത്യയും ഒക്കെ പോലുള്ള മാധ്യമങ്ങളിൽ നിന്ന് കിട്ടുന്ന പിന്തുണയും എൻ്റെ ആ യാത്രയ്ക്ക് കുറച്ചും കൂടെ സുഗമമാക്കുന്നുണ്ട്. നിയമ നടപടികൾ നമുക്കറിയാം ഒരുപാട് സമയമെടുക്കും. അതേസമയം ആ ഒരു സമയം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുമ്പോൾ, നമ്മൾ കടകളിലും മറ്റും പോകുമ്പോൾ കാണാൻ ഭംഗിയുള്ള ഇത്തരം സാധനങ്ങൾ സെൽഫുകളിൽ ഇരിക്കുമ്പോഴും നമുക്കിഷ്ടപ്പെട്ട നടന്മാരും നടിമാരും ഒക്കെ ഇങ്ങനെയുള്ള സാധനങ്ങൾ പരസ്യം ചെയ്യുമ്പോഴും ഒക്കെ അത് വേണ്ട എന്ന് വെക്കാനുള്ള, ഇത് എനിക്കും പ്രകൃതിക്കും നല്ലതല്ല എന്ന് ചിന്തിക്കാനുള്ള ബോധം നമുക്കാക്കിയെടുക്കാം. അങ്ങനെയുള്ള അവബോധം നമുക്കും ഉൾക്കൊള്ളാം, ബാക്കിയുള്ളവർക്കും ഉൾക്കൊള്ളാം. ഞാനിപ്പോഴാണ് ഇപ്പം കടയിൽ പോകുമ്പോൾ മറ്റേ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കുന്ന പോലെ ഇതിനകത്തങ്ങളെ തരികളുണ്ടോ അങ്ങനെ അങ്ങനെ. അതേപോലെ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമുക്ക് ചെയ്യാം. നിയമങ്ങൾ അതിൻ്റെ വഴിക്ക് നമുക്ക് അതിന് വേണ്ടിയിട്ടും പ്രയത്നിക്കാം. Thank you.